സെപ്റ്റംബർ 17 വിശുദ്ധ റോബർട്ട് ബെല്ലാർമിൻ. കത്തോലിക്ക സഭയിലെ വിശുദ്ധനും കർദിനാളും സഭയുടെ വേദപാരംഗതനുമായിരുന്ന റോബർട്ട് ബെല്ലാർമിൻ 16-ാം നൂറ്റാണ്ടിലെ കൗണ്ടർ റിഫോർമേഷൻ കാലഘട്ടത്തിലെ പ്രമുഖ ദൈവശാസ്ത്രജ്ഞനും തത്വചിന്തകനുമായിരുന്നു. പ്രൊട്ടസ്റ്റന്റ് നവീകരണത്തിനെതിരെയുള്ള കത്തോലിക്ക സഭയുടെ പ്രതിരോധത്തിൽ അദ്ദേഹത്തിന്റെ സംഭാവനകൾ നിർണായകമായിരുന്നു. 1542 ഒക്ടോബർ 4 ഇറ്റലിയിലെ ടസ്കനിയിലുള്ള മൊണ്ടെ പുൾസിയാനോ എന്ന സ്ഥലത്താണ് റോബർട്ട് ബെല്ലാർമിൻ ജനിച്ചത്. ചെറുപ്പത്തിൽ തന്നെ അദ്ദേഹം അസാധാരണമായ ബുദ്ധിശക്തിയും പഠനത്തോട് താൽപ്പര്യവുമുള്ള കുട്ടിയായിരുന്നു. 1560-ൽ അദ്ദേഹം ഈശോ സഭയിൽ ചേർന്നു. റോമിലെ ഈശോ സഭ കോളേജിൽ തത്വചിന്ത പഠിച്ച ശേഷം അദ്ദേഹം പഠനം പാദുവ, ഫ്ലോറൻസ് തുടങ്ങിയ നഗരങ്ങളിലേക്ക് തുടർന്നു. 1570-ൽ അദ്ദേഹം പൗരോഹിത്യം സ്വീകരിച്ചു. വൈദികനായ ശേഷം ബെല്ലാർമിൻ ലുവൈൻ സർവകലാശാലയിലെ ആദ്യത്തെ ഈശോസഭ പ്രൊഫസറായി നിയമിതനായി. പ്രൊട്ടസ്റ്റന്റ് ദൈവശാസ്ത്രജ്ഞരുമായി അദ്ദേഹം സംവാദങ്ങളിൽ ഏർപ്പെടുകയും കത്തോലിക്ക വിശ്വാസത്തെ പ്രതിരോധിക്കുകയും ചെയ്തു. 1576-ൽ റോമിലേക്ക് മടങ്ങിയ അദ്ദേഹം റോമൻ കോളേജിൽ ദൈവശാസ്ത്രം പഠിപ്പിക്കാൻ തുടങ്ങി. ഈ കാലഘട്ടത്തിൽ പ്രൊട്ടസ്റ്റന്റ് വാദങ്ങൾക്കെതിരെ കത്തോലിക്ക വിശ്വാസത്തെ യുക്തിപൂർവ്വം പ്രതിരോധിച്ചുകൊണ്ട് അദ്ദേഹം എഴുതിയ ക്രിസ്തീയ വിശ്വാസത്തിലെ വിവാദങ്ങൾ എന്ന ഗ്രന്ഥം അദ്ദേഹത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട രചനയാണ്. ഈ കൃതി അദ്ദേഹത്തെ കത്തോലിക്ക സഭയുടെ പ്രതിരോധ നിരയിലെ പ്രമുഖ പോരാളിയാക്കി മാറ്റി. അദ്ദേഹത്തിന്റെ അറിവും വിവേകവും തിരിച്ചറിഞ്ഞ ക്ലെമന്റ് എട്ടാമൻ മാർപ്പാപ്പ 1599-ൽ അദ്ദേഹത്തെ കർദിനാളായി ഉയർത്തി. പിന്നീട് 1602-ൽ അദ്ദേഹം കാപ്പുവായുടെ മെത്രാപ്പൊലിത്തയായി നിയമിതനായി. 3 വർഷത്തെ ഈ സേവനകാലത്ത് സാധാരണ ജനങ്ങളുമായി അടുത്തിടപഴകുകയും ഇടവക ശുശ്രൂഷകൾക്ക് പ്രാധാന്യം നൽകുകയും ചെയ്യുന്ന ഒരു മാതൃകാപരമായ മെത്രാനായി അദ്ദേഹം അറിയപ്പെട്ടു. പിന്നീട് ആരോഗ്യപരമായ കാരണങ്ങളാൽ അദ്ദേഹം റോമിലേക്ക് മടങ്ങി. അവസാന കാലത്ത് അദ്ദേഹം കൂടുതൽ പ്രാർത്ഥനയിലും ധ്യാനത്തിലുമായി സമയം ചെലവഴിച്ചു. ദൈവത്തിലേക്കുള്ള മനസ്സിന്റെ ആരോഹണം പോലുള്ള ആത്മീയ ഗ്രന്ഥങ്ങളും അദ്ദേഹം രചിച്ചു. 1621 സെപ്റ്റംബർ 17 റോമിൽ വെച്ച് അദ്ദേഹം അന്തരിച്ചു. അദ്ദേഹത്തിന്റെ വിശുദ്ധ ജീവിതവും വിജ്ഞാനവും പരിഗണിച്ച് 1930-ൽ പിയൂസ് പതിനൊന്നാമൻ മാർപ്പാപ്പ അദ്ദേഹത്തെ വിശുദ്ധനായി പ്രഖ്യാപിച്ചു. അടുത്ത വർഷം 1931-ൽ സഭയുടെ വേദപാരംഗതനായും അദ്ദേഹം അംഗീകരിക്കപ്പെട്ടു.